നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന മൂന്നാമത്തെ ട്രെയിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ആദ്യത്തെ ട്രെയിനെയും രണ്ടാമത്തെ ട്രെയിനെയും പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ രണ്ട് വീഡിയോയുടെയും ലിങ്ക് ഞാൻ ദേ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ താഴെ കൊടുത്തിരിക്കാം. നിങ്ങളൊന്ന് നോക്കിയിരുന്നാൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന മൂന്നാമത്തെ ട്രെയിൻ, അത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പതിനേഴ് Himsagar Express ആണ്. ഈ ഒരു ട്രെയിൻ ദൂരത്തിൻ്റെയും സമയത്തിൻ്റെയും കാര്യത്തിൽ ഇത് നിലവിൽ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ മുപ്പത്തി അഞ്ചാമത്തെ ട്രെയിൻ സർവീസ് കൂടിയാണ്. ഇന്ത്യയിലെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ഒരു ട്രെയിൻ യാത്ര ചെയ്യുന്നത്. തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ജമ്മു കാശ്മീർ ഇങ്ങനെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ട്രെയിനാണ് നമ്മുടെ Himsagar Express. ഇനി ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കേൾക്കാം. ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രമാണ് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ. ആരംഭിക്കുന്നത് കന്യാകുമാരിയിൽ നിന്നാണ്. കന്യാകുമാരിയിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം രണ്ടേ കാലിനെടുക്കുന്ന ട്രെയിൻ ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നാലാം ദിവസം രാവിലെ പത്ത് നാൽപ്പത്തി അഞ്ചോടുകൂടി ജമ്മു കാശ്മീരിലെ ശ്രീ മാതാ വൈഷ്ണോ ദേവി ഖത്ര വരെ സർവീസ് നടത്തുന്നുണ്ട്. ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് നടത്തുന്നുണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പതിനെട്ട് ആയിട്ടാണ്. ആഴ്ചയിൽ തിങ്കളാഴ്ചകളിൽ മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. അത് നമ്മുടെ ശ്രീ മാതാ വൈഷ്ണോ ദേവി ഖത്രയിൽ നിന്നും രാത്രി പത്ത് ഇരുപത്തി അഞ്ചിനെടുത്ത് കഴിഞ്ഞാൽ നാലാം ദിവസം രാത്രി പതിനൊന്ന് അഞ്ചോടുകൂടി കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരും. ഈ ഒരു ട്രെയിൻ നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ആദ്യത്തെയും രണ്ടാമത്തെയും ട്രെയിനെ പോലെയല്ല, കുറച്ചുകൂടി നല്ലൊരു ട്രെയിനാണ്. യാത്രയാണെങ്കിലും സുരക്ഷയാണെങ്കിലും എന്തുകൊണ്ടും നല്ലൊരു ട്രെയിനാണ് Himsagar Express. Himsagar എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത് ഏത് കോച്ചിലായിക്കോട്ടെ, ജനറൽ ആയിക്കോട്ടെ, സ്ലീപ്പർ ആയിക്കോട്ടെ, എ സി ആയിക്കോട്ടെ, എന്തിൽ തന്നെ ആണെങ്കിലും ഹിംസാഗർ എക്സ്പ്രസ്സിൽ നിങ്ങൾ യാത്ര ചെയ്ത നിങ്ങളുടെ അനുഭവങ്ങൾ തീർച്ചയായും നിങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായി അറിയിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം നമുക്ക് കേൾക്കാം. അത് അങ്ങോട്ട് സർവീസ് നടത്തുമ്പോഴും തിരിച്ച് സർവീസ് നടത്തുമ്പോഴും ഞാൻ പറയുന്നതാണ്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പതിനേഴ് Himsagar Express ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രം നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ടേ കാലിനെടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് നാഗർകോവിൽ ജംഗ്ഷനിലാണ്. രണ്ടേ നാൽപ്പതിന് ട്രെയിൻ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ശേഷം വൈകുന്നേരം മൂന്നേ കാലോടുകൂടി കുഴിത്തുറയും അത് കഴിഞ്ഞാൽ പിന്നെ നാല് പത്തിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ എത്തുകയാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊല്ലം ജംഗ്ഷനിലെ ട്രെയിൻ സ്റ്റോപ്പുള്ളൂ. വൈകുന്നേരം അഞ്ചേ കാലോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ അഞ്ചേ അൻപതിന് കായംകുളം ജംഗ്ഷനിലും ആറേ കാലിന് ചെങ്ങന്നൂരും ആറരയ്ക്ക് തിരുവല്ലയും ഏഴ് മണിക്ക് കോട്ടയവും. അപ്പോൾ കോട്ടയം വഴിയാണ് നമ്മുടെ ഈ ഒരു ട്രെയിൻ യാത്ര നടത്തുന്നത്.
അത് കഴിഞ്ഞാൽ രാത്രി എട്ട് നാൽപ്പതിന് എറണാകുളം ടൗണിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. ശ്രദ്ധിക്കുക, എറണാകുളം സൗത്തിലില്ല. എറണാകുളം സൗത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളം ജംഗ്ഷനും എറണാകുളം ടൗൺ എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളം നോർത്തും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്ത് പറയുന്നത്. ശേഷം രാത്രി ഒൻപത് പത്തോടുകൂടി ആലുവയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അവിടുന്ന് രാത്രി പത്ത് മണിയോടുകൂടി തൃശ്ശൂരും, രാത്രി പതിനൊന്ന് ഇരുപതിന് ഒറ്റപ്പാലവും, രാത്രി പതിനൊന്ന് അൻപതിന് പാലക്കാട് ജംഗ്ഷനിലും ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പും കഴിഞ്ഞു. ആദ്യത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഏഴിന് പാലക്കാട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ആരംഭിക്കുന്നു. അർദ്ധരാത്രി ഒന്ന് പതിനഞ്ചിന് രണ്ടാം ദിവസം കോയമ്പത്തൂർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം വെളുപ്പിനെ മൂന്ന് മണിക്ക് ഈറോഡ് ജംഗ്ഷനിലും നാല് മണിക്ക് സേലം ജംഗ്ഷനിലും ആറ് മണിക്ക് ജോലാർപേട്ട ജംഗ്ഷനിലും ഏഴരയോടുകൂടി കട്ട്പാടി ജംഗ്ഷനും എട്ട് അഞ്ചിന് ചിറ്റൂരും ഒൻപത് അഞ്ചിന് തിരുപ്പതിയിലേക്കും എത്തിച്ചേരും കേട്ടോ. തിരുപ്പതിയിലേക്കും പോകാൻ നമുക്ക് കേരളത്തിൽ നിന്ന് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിൻ കൂടിയാണ് Himsagar Express. രാവിലെ ഒൻപത് അഞ്ചിന് തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്നതാണ് രണ്ടാം ദിവസം. ശേഷം ഒൻപതരയോടുകൂടി റെനിഗുണ്ട ജംഗ്ഷനിലേക്കും രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഗുണ്ടൂർ ജംഗ്ഷനിലും പതിനൊന്ന് നാൽപ്പതിന് നെല്ലൂരും ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഓങ്കോളും ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതിന് തെനാലി ജംഗ്ഷനും ഉച്ചയ്ക്ക് ശേഷം മൂന്നരയോടുകൂടി വിജയവാഡ ജംഗ്ഷനും വൈകിട്ട് നാല് അൻപതിന് കമവും ആറ് പത്തിന് വാറങ്കൽ, രാത്രി ഏഴരയ്ക്ക് രാമഗുണ്ടം, രാത്രി പത്തേ കാലിന് ബൽഹർഷ, രാത്രി പത്ത് മുപ്പത്തി അഞ്ചിന് ചന്ദ്രപൂർ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് അടുത്ത ദിവസമേ ട്രെയിന് സ്റ്റോപ്പുള്ളൂ. അത് അർദ്ധരാത്രി പന്ത്രണ്ടരയ്ക്ക് സേവാഗ്രാം ജംഗ്ഷനിലാണ് മൂന്നാം ദിവസം തുടങ്ങിയിരിക്കുകയാണ്. മൂന്നാം ദിവസം വെളുപ്പിനെ ഒന്നേ നാൽപ്പതല്ല, അർദ്ധരാത്രി ഒന്നേ നാൽപ്പതിന് നാഗ്പൂർ ജംഗ്ഷൻ, രാവിലെ ഏഴ് ഇരുപതിനാണ് ഇറ്റാർസി ജംഗ്ഷൻ. ശ്രദ്ധിക്കുക, മൂന്നാം ദിവസം അർദ്ധരാത്രി ഒന്നേ നാൽപ്പതിന് നാഗ്പൂർ ജംഗ്ഷനിലെത്തുന്ന ട്രെയിന് പിന്നെ രാവിലെ ഏഴ് ഇരുപതിന് ഇറ്റാർസി ജംഗ്ഷനിലേ ഉള്ളൂ സ്റ്റോപ്പ്. അത് കഴിഞ്ഞാൽ രാവിലെ ഒൻപത് അഞ്ചിന് ഭോപ്പാൽ ജംഗ്ഷൻ. ഉച്ചയ്ക്ക് ശേഷം രാവിലെ ഒൻപത് അഞ്ചിന് മൂന്നാം ദിവസം ഭോപ്പാൽ ജംഗ്ഷനിലെത്തുന്ന ട്രെയിന് പിന്നീട് ഉച്ചയ്ക്ക് ശേഷം ഒന്നരയ്ക്ക് വി ജി എൽ ജാൻസി ജംഗ്ഷനിലെ സ്റ്റോപ്പുള്ളൂ. അത് കഴിഞ്ഞാൽ രണ്ട് അൻപതിന് ഉച്ചയ്ക്ക് ശേഷം ഗ്വാളിയാർ ജംഗ്ഷൻ. അത് കഴിഞ്ഞാൽ നാല് പത്തിന് വൈകുന്നേരം ധോൽപൂർ ജംഗ്ഷൻ, വൈകുന്നേരം നാല് അൻപതിന് നമ്മുടെ ആഗ്ര കന്റോൺമെൻറ്റ്, ആഗ്ര കന്റോൺമെൻറ്റ്. അത് കഴിഞ്ഞാൽ രാത്രി ഏഴ് നാൽപ്പത്തി രണ്ടിന് ഫരീദാബാദ്, എട്ടരയ്ക്ക് ഹസ്രത്ത് നിസാമുദ്ദീൻ, എട്ട് അൻപത്തി അഞ്ചിന് ന്യൂഡൽഹി, ഒൻപത് നാൽപ്പതിന് രാത്രി ഷാക്കൂർ ബസ്തി, പത്ത് മണിക്ക് ബഹാദുർഘട്ട്, രാത്രി പത്തരയ്ക്ക് റോഹ്തക് ജംഗ്ഷൻ, പതിനൊന്നേ കാലിന് ജിന്ദ് ജംഗ്ഷൻ, രാത്രി പതിനൊന്ന് അൻപതിന് നർവാന ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിൻ മൂന്നാം ദിവസം അവസാനിച്ചിരിക്കുകയാണ്. ഇനി നാലാം ദിവസത്തിലോട്ട് പോവുകയാണ്. അർദ്ധരാത്രി പന്ത്രണ്ട് പത്തിന് തോഹാന എന്ന് പറയുന്ന സ്റ്റേഷനിലും പന്ത്രണ്ട് നാൽപ്പതിന് ജഖാൽ ജംഗ്ഷനിലും ശേഷം പന്ത്രണ്ട് അൻപത്തി ഏഴിന് ലഹരാഗാംഗ എന്ന് പറയുന്ന സ്റ്റേഷനിലും അർദ്ധരാത്രി ഒന്ന് ഇരുപതിന് സുനം ഉധം സിംഗ് വാല എന്ന് പറയുന്ന സ്റ്റേഷൻ, ഒന്നരയോടുകൂടി സംഗ്രൂർ, ഒന്ന് അൻപത്തിയേഴിന് ധുരി ജംഗ്ഷൻ, രണ്ട് കാലിന് മലർക്കോട്ടൈ, രണ്ടരയ്ക്ക് അഹമ്മദ്ഘട്ട്, മൂന്ന് പത്തിന് ലുധിയാന ജംഗ്ഷൻ, വെളുപ്പിനെ മൂന്ന് അൻപതിന് നാലാം ദിവസം ഫഗ്വാര ജംഗ്ഷനിലേക്കും നാല് പത്തിന് ജലന്ധർ കന്റോൺമെന്റ് ജംഗ്ഷനിലും അഞ്ച് ഇരുപത്തിരണ്ടിന് മുഖേറിയൻ എന്ന് പറയുന്ന സ്റ്റേഷനിൽ ട്രെയിൻ എത്തും. നാലാം ദിവസം രാവിലെ ആറ് മണിയോടുകൂടി ട്രെയിൻ പഠാൻകോട്ട് കന്റോൺമെന്റ് എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് എത്തും. ശേഷം ആറ് നാൽപ്പതിന് കഥുവ, എട്ട് പത്തിന് രാവിലെ ജമ്മു താവി, ഒൻപത് നാൽപ്പത്തി മൂന്ന് M C T M Udhampur. പിന്നെ നാലാം ദിവസം പത്ത് നാൽപ്പത്തി അഞ്ചിന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ ശ്രീ മാതാ വൈഷ്ണോ ദേവി കത്രയിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ സമയക്രമങ്ങൾ കംപ്ലീറ്റ്ലി. ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം ഏകദേശം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലുള്ള മിക്ക സ്ഥലങ്ങളിലും തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം മനസ്സിലായെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം നമുക്കൊന്ന് പറയാം. അങ്ങോട്ട് ചില ട്രെയിനുകൾ നിർത്തുന്ന സ്റ്റേഷൻസ് അല്ലെങ്കിൽ നിർത്താത്ത സ്റ്റേഷൻസ് ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ ട്രെയിൻ സർവീസുകൾ നിർത്തുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മിക്ക വീഡിയോയിലും പറയുന്നതാണ്. ഇനി ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പതിനെട്ട് ആയിട്ടാണ് തിരിച്ച് ട്രെയിൻ സർവീസ് നടത്തുന്നത്. അത് രാത്രി പത്ത് ഇരുപത്തി അഞ്ചിന് നമ്മുടെ ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് അഞ്ചോടുകൂടി M C M M C T M ഉധംപൂരിലേക്ക് എത്തിച്ചേർന്ന ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം ആരംഭിക്കുന്നു. രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് അഞ്ചോടുകൂടി ജമ്മു താവിയിലേക്ക് ട്രെയിൻ എത്തും. ശേഷം ഒന്നേ കാലിന് കഥുവ, രണ്ട് മണിക്ക് പഠാൻകോട്ട് കന്റോൺമെന്റ്, രണ്ടരയോടുകൂടി മുഖേറിയൻ, വെളുപ്പിനെ നാലരയ്ക്ക് ജലന്ധർ കന്റോൺമെന്റ് ജംഗ്ഷൻ, നാല് അൻപതിന് ഫഗ്വാര ജംഗ്ഷൻ, അഞ്ച് നാൽപ്പതിന് ലുധിയാന ജംഗ്ഷൻ, രാവിലെ ആറ് ഇരുപതിന് അഹമ്മദ്ഗഡ്, ആറ് നാൽപ്പതിന് മലർഖോട്ട, ഏഴരയ്ക്ക് ധുരി ജംഗ്ഷൻ, എട്ട് മണിക്ക് സംഗ്രൂർ, എട്ടരയ്ക്ക് സുനം ഉധംസിംഗ് വാല, എട്ട് അൻപതിന് ലഹ്റാഗാംഗ, ഒൻപത് ഇരുപത്തി അഞ്ചിന് ജഖാൽ ജംഗ്ഷൻ, ഒൻപത് നാൽപ്പതിന് തോഹാന, പത്ത് മണിക്ക് നർവാന ജംഗ്ഷൻ, പത്തേ കാലിന് ഉച്ചന, പത്തരയ്ക്ക് ബാർസോള, പത്ത് നാൽപ്പത്തി രണ്ടിന് ജിന്ദ് ജംഗ്ഷൻ, പതിനൊന്ന് അഞ്ചിന് ജുലാന, പതിനൊന്ന് അരയ്ക്ക് റോഹ്തക് ജംഗ്ഷൻ. രണ്ടാം ദിവസം രാവിലെ പതിനൊന്നരയ്ക്ക് ട്രെയിൻ റോഹ്തക് ജംഗ്ഷനിലേക്ക് എത്തും. ശേഷം പന്ത്രണ്ട് മണിക്ക് ബഹാദുർഗഡ്, പന്ത്രണ്ട് മുപ്പത്തി ആറിന് ഉച്ചയ്ക്ക് ഷാക്കൂർ ബസ്തി എന്ന് പറയുന്ന ട്രെയിനിലെത്തും. ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത്തി അഞ്ചിന് ട്രെയിൻ ന്യൂഡൽഹിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശേഷം രണ്ടേ കാലോടുകൂടി ഹസ്രത് നിസാമുദ്ദീനിലും രണ്ടരയോടുകൂടി ഫരീദാബാദിലേക്കും എത്തിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നാല് അൻപതിനാണ് ട്രെയിന് സ്റ്റോപ്പുള്ളത്. ആഗ്ര കന്റോൺമെന്റിൽ രണ്ടാം ദിവസം വൈകുന്നേരം നാല് അൻപതിന് എത്തിച്ചേരും. ശേഷം വൈകുന്നേരം ആറ് പത്തിന് ധോൽപൂർ ജംഗ്ഷനിലേക്കും രാത്രി ഏഴ് നാൽപ്പതിന് ഗ്വാളിയോർ ജംഗ്ഷനിലും രാത്രി ഒൻപത് അൻപത്തി അഞ്ചിന് വിജിയൽ ജാൻസി ജംഗ്ഷനിലും എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് രണ്ടാം ദിവസത്തെ സ്റ്റോപ്പുകൾ അവിടെ അവസാനിച്ചു. പിന്നെ അടുത്ത ദിവസം അർദ്ധരാത്രി രണ്ട് പത്തിന്, മൂന്നാം ദിവസം രണ്ട് പത്തിന് ഭോപ്പാൽ ജംഗ്ഷനിലാണ് ട്രെയിന് സ്റ്റോപ്പ് ഉള്ളത്. ശേഷം വെളുപ്പിനെ നാല് മണിക്ക് ട്രെയിൻ മൂന്നാം ദിവസം ഇറ്റാർസി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ രാവിലെ ഒൻപത് മണിയോടുകൂടി നാഗ്പൂർ ജംഗ്ഷനിലേക്കും പത്ത് മണിയോടുകൂടി സേവാഗ്രാം ജംഗ്ഷനിലേക്കും പതിനൊന്ന് നാൽപ്പതിന് ചന്ദ്രപൂരിലേക്കും ഉച്ചയ്ക്ക് ഒരു മണിക്ക് ബൽഹർഷ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരും. ശേഷം ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപത്തി രണ്ടിന് രാമഗുണ്ടം, വൈകുന്നേരം നാല് പത്തിന് വാറങ്കൽ, ആറ് പത്തിന് ഖമ്മം, എട്ട് നാൽപ്പത്തി അഞ്ചിന് മൂന്നാം ദിവസം രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് വിജയവാഡ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം രാത്രി ഒൻപതരയോടുകൂടി തെനാലി ജംഗ്ഷൻ, രാത്രി പതിനൊന്നേ കാലിന് ഓങ്കോളിലേക്ക് ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ മൂന്നാം ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നാലാം ദിവസം ആരംഭിക്കുന്നത് അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിന് നെല്ലൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് ട്രെയിൻ എത്തിച്ചേരുന്നത്. ശേഷം അർദ്ധരാത്രി ഒന്നരയോടുകൂടി ഗുണ്ടൂർ ജംഗ്ഷൻ, രണ്ട് നാൽപ്പത്തി അഞ്ചിന് റെനിഗുണ്ട ജംഗ്ഷൻ, വെളുപ്പിന് മൂന്നേ കാലിന് തിരുപ്പതിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം നാലരയ്ക്ക് ചിറ്റൂര്, അഞ്ചേ കാലിന് കട്പാടി ജംഗ്ഷൻ, ആറരയ്ക്ക് രാവിലെ ജോലാർപേട്ട ജംഗ്ഷൻ, നാലാം ദിവസം രാവിലെ എട്ട് പത്തോടുകൂടി സേലം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശേഷം രാവിലെ ഒൻപത് പത്തിന് ഈറോഡ് ജംഗ്ഷനിലും പത്ത് അഞ്ചിന് തിരുപ്പൂരും പതിനൊന്ന് പത്തിന് കോയമ്പത്തൂർ ജംഗ്ഷനിലും എത്തും. പിന്നെ സ്റ്റോപ്പ് വരുന്നത് നാലാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി ഏഴിന് ട്രെയിൻ പാലക്കാട് ജംഗ്ഷൻ, അതായത് കേരളം കയറുകയാണ്, പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തും. ശേഷം പന്ത്രണ്ട് അൻപത്തി നാലിന് ഒറ്റപ്പാലം, ഒന്ന് നാൽപ്പതിന് ഉച്ചയ്ക്ക് ശേഷം തൃശ്ശൂർ. നാലാം ദിവസം ഉച്ചയ്ക്ക് ശേഷം രണ്ടരയോടുകൂടി തൃശ്ശൂർ കഴിഞ്ഞാൽ പിന്നെ ആലുവയിലാണ് രണ്ടരയ്ക്ക് ട്രെയിൻ എത്തിച്ചേരുന്നത്. അത് കഴിഞ്ഞാൽ രണ്ട് അൻപത്തി അഞ്ചിന് എറണാകുളം ടൗണിൽ ട്രെയിൻ എത്തിച്ചേരും. നാലരയോടുകൂടി കോട്ടയവും നാല് അൻപത്തി അഞ്ചിന് തിരുവല്ലയും അഞ്ച് അഞ്ചിന് ചെങ്ങന്നൂരും അഞ്ചരയോടുകൂടി കായംകുളം ജംഗ്ഷനും ആറരയോടുകൂടി കൊല്ലം ജംഗ്ഷനും ഏഴ് അൻപത്തി നാലിന് തിരുവനന്തപുരം പേട്ടയിൽ തിരിച്ചു വരുമ്പോൾ സ്റ്റോപ്പുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, അങ്ങോട്ട് പോയപ്പോൾ തിരുവനന്തപുരം പേട്ടയിൽ സ്റ്റോപ്പില്ലായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല. രാത്രി എട്ടരയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിൽ ട്രെയിൻ എത്തിച്ചേരും. ശേഷം ഒൻപതരയോടുകൂടി കുലിത്തുറൈ, രാത്രി പത്തേ കാലിന് നാഗർകോവിൽ ജംഗ്ഷൻ, രാത്രി പതിനൊന്നേ കാലിന് കന്യാകുമാരിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഡെസ്റ്റിനേഷനിലേക്ക് നാലാം ദിവസം രാത്രി പതിനൊന്ന് അഞ്ചിന് എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഹിംസാഗർ എക്സ്പ്രസിൻ്റെ, അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന മൂന്നാമത്തെ ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഇതിവിടെ പൂർണ്ണമായില്ല എന്ന് എനിക്കറിയാം, കാരണം നമ്മൾ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇനി അത് കേൾക്കാം. കന്യാകുമാരിയിൽ നിന്ന് ശ്രീമാതാ വൈഷ്ണോദേവി കത്ര വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. സ്ലീപ്പറിന് വരുന്നത് ആയിരത്തി എൺപത് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. സാധാരണ ട്രെയിനുകളെ അപേക്ഷിച്ച്, അതായത് നോർത്തിലോട്ട് യാത്രകൾ പോകുന്ന ട്രെയിനുകളെ അപേക്ഷിച്ച് ഹിംസാഗർ എക്സ്പ്രസ്സിന് പ്രശ്നങ്ങളില്ല എന്നല്ല, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് കുറേയൊക്കെ സഹിക്കാവുന്ന അത്രയും പ്രശ്നങ്ങളാണെന്നാണ് കേട്ടറിവ്. കണ്ടറിവ് ഇതുവരെ ഇല്ല. കാരണം ഈ ഒരു ട്രെയിനിൽ ഞാൻ ഒരു കമ്പാർട്ട്മെൻറ്റിലും യാത്ര ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ടാണ് ഈ വീഡിയോ കാണുന്ന കാഴ്ചക്കാരോട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഹിംസാഗർ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്ത ആൾക്കാർ, നമ്മുടെ യാത്രക്കാരുടെ അനുഭവങ്ങൾ തീർച്ചയായും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും തീർച്ചയായും നിങ്ങളതൊന്ന് കമൻ്റായി രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അത് നമ്മുടെ കാഴ്ചക്കാരെ തീർച്ചയായും ഉപകാരപ്രദമാക്കുന്നതുമാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വിവരണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ റെയിൽ ഫാനിങ് ടീംസിന് അയച്ചു കൊടുക്കാനും നിങ്ങൾ മറന്നുപോയി കളയരുത്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ഒന്നായി, രണ്ടായി, മൂന്നായി, ഇനി നാലാമത്തെ ട്രെയിൻ അഞ്ചാമത്തെ ട്രെയിൻ കൂടിയാണ് നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടേക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം ചെയ്യുന്ന ആദ്യ അഞ്ച് ട്രെയിനുകളെ പറ്റിയിട്ടുള്ളൊരു വിവരണം ചെയ്യാനുള്ള ഒരു ചെറിയ സീരീസായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാര്യം, ഈ ഒരു സീരീസ് ചെയ്യാനായിട്ട്. അതിലിപ്പം ഈ ഒരു വീഡിയോ കൂടെ ആകുമ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞല്ലോ, ഇനി രണ്ട് ട്രെയിനും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യ അഞ്ച് നമ്മൾ തീർക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ആദ്യത്തെ ട്രെയിനായ വിവേക് എക്സ്പ്രസിനെയാണോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ട്രെയിനായ അരോനൈ എക്സ്പ്രസിനെയാണോ, അതോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന മൂന്നാമത്തെ ട്രെയിനായ ഹിംസാഗർ എക്സ്പ്രസ് ആണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? ഈ മൂന്ന് ട്രെയിനുകളിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടം? വ്യക്തമായ കാര്യങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളൊന്ന് പറയുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ മൂന്ന് ട്രെയിനിൽ ഏതെങ്കിലും ഒരു ട്രെയിൻ ഇഷ്ടപ്പെടാൻ എന്നുള്ള കാര്യം. ഇനി ഈ മൂന്ന് ട്രെയിനും അല്ല നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രെയിൻ എന്നിരുന്നാൽ പോലും ഏത് ട്രെയിനാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആ ഒരു ട്രെയിനിൻ്റെ പേരൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.